സ്കോട്ട്ലൻഡിലെ ഡംബാർട്ടന് സമീപം ഒരു വിചിത്രമായ പാലമുണ്ട്. ഓവർട്ടൺ ബ്രിഡ്ജ് എന്നാണ് ഈ പാലത്തിന്റെ പേര്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പണിത ഈ പാലം ഓവർട്ടൺ ഹൗസ് എന്ന എസ്റ്റേറ്റിലേക്ക് ബന്ധിപ്പിക്കുന്നതാണ്. വളരെ വിചിത്രമായ ഒരു പ്രതിഭാസം ഈ പാലത്തെ ചുറ്റിപ്പറ്റിയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് മുതലുള്ള കാലയളവിൽ നൂറ്റി അൻപതിലേറെ നായ്ക്കളാണ് പലപ്പോഴും ഈ പാലത്തിൽ നിന്നും താഴേക്ക് ചാടിയത്. ഇവയിൽ പലതിനും ഗുരുതരമായ പരിക്കും മരണവുമൊക്കെ സംഭവിച്ചു. നിരന്തരമായി ഇത് തുടർന്നതോടുകൂടിയാണ് ഡോഗ് സൂയിസൈഡ് ബ്രിഡ്ജ് അഥവാ പട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന പാലം എന്ന വിശേഷണം ഈ പാലത്തിന് വന്നു ചേർന്നത്. നായ്ക്കൾക്ക് ആത്മഹത്യാ ചിന്തയൊന്നും വരാൻ യാതൊരു സാധ്യതയുമില്ലെന്ന് ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. എന്നിട്ടും ഇവ എന്തിന് പാലത്തിൽ നിന്നും താഴേക്ക് ചാടുന്നു? അതും പലപ്പോഴും പാലത്തിന്റെ ഒരേ സ്പോട്ടിൽ നിന്നാണ് ഈ ചാട്ടം. ഇതേപ്പറ്റി പല സിദ്ധാന്തങ്ങളും പ്രചരിച്ചിട്ടുണ്ട്. എന്തോ ഒന്ന് അവിടെ എത്തുന്ന നായ്ക്കളെ താഴേക്ക് ചാടിക്കുവാൻ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. എന്നാൽ എന്താണ് അതെന്നുള്ളത് ദുരൂഹതയായി നിലനിൽക്കുന്നു. ആർക്കും അതിന്റെ കാരണം കണ്ടെത്തുവാനായില്ല. ഈ പാലവുമായി ബന്ധപ്പെട്ട ഒരു പ്രേതശക്തിയുണ്ടെന്നാണ് പലരുടെയും വിശ്വാസം. അതാവാം നായ്ക്കളെ ചാട്ടത്തിന് പ്രേരിപ്പിക്കുന്നതെന്നാണ് അവരുടെ വാദം. എന്നാൽ അതല്ല കാരണമെന്നും മിങ്കോ അതുപോലെയുള്ള മറ്റൊരു ജീവിയോ ഈ പാലത്തിന്റെ അടിയിൽ സ്ഥിരമായി മൂത്രമൊഴിക്കാറുണ്ടെന്നും അതിന്റെ ഗന്ധമാണ് നായ്ക്കളെ ചാടിക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്നുമാണ് ചിലർ പറയുന്നത്. മിറാഷ് പോലെ ഏതെങ്കിലും ഒരു അയാഥാർത്ഥ്യ കാഴ്ചാനുഭവവും നായ്ക്കൾക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ടെന്നും അതിനാലാകാം ചാട്ടമെന്നും മറ്റു ചിലർ വിശ്വസിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ സ്കോട്ട്ലൻഡിലെ മൃഗസംരക്ഷണ സമിതി കാര്യങ്ങൾ അന്വേഷിക്കുവാനായി ഒരു പ്രത്യേക പ്രതിനിധിയെ ഓവർട്ടൺ ബ്രിഡ്ജിലേക്ക് അയച്ചു. അയാൾക്കും കാരണമൊന്നും കണ്ടെത്താനായില്ല. എന്നാൽ പാലത്തിൽ എന്തോ വിശദീകരിക്കാനാവാത്ത വിചിത്രതയുണ്ടെന്ന് അയാൾ റിപ്പോർട്ടിൽ എഴുതി ചേർത്തു. എന്തായാലും ദുരൂഹതയിലേക്ക് ഇന്നും പാലം കെട്ടി ഓവർട്ടൺ ബ്രിഡ്ജ് സ്കോട്ട്ലാൻഡിൽ ഇപ്പോഴും സ്ഥിതി ചെയ്യുന്നുണ്ട്.
Nation news live. സത്യം, ചരിത്രം, വർത്തമാനം.